Sabarimala മകരവിളക്ക് ദർശനത്തിനായി എം പിയും എം എൽ എയും ഒരുമിച്ച് മല കയറി സന്നിധാനത്തെത്തി. റിപ്പോർട്ട് കാണാം.
മകരവിളക്ക് ദർശനത്തിനെത്തിയ ഒരു കന്നിസ്വാമിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. മറ്റാരുമല്ല, പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എങ്ങനെയുണ്ട് ആദ്യ ദർശനം?
തീർച്ചയായിട്ടും ഒരു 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 വലിയ സന്തോഷവും സമാധാനവും ഒരു പിന്നെ വളരെ പരിപാവനമായൊരു അന്തരീക്ഷമാണ്. എൻ്റെ ഗുരുസ്വാമിയാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കന്യസ്വാമിയാകുമ്പോൾ ഇദ്ദേഹമാണ് എൻ്റെ ഗുരുസ്വാമി, Palakkad M P Shri V K ശ്രീകണ്ഠനാണ്. എന്തായാലും ഇതൊരു ഒരു നിയോഗമായിട്ടാണ് കണക്കാക്കുന്നത്. ഞാൻ പിന്നെ ഈ ജില്ലക്കാരനായിരുന്നുവെങ്കിലും ആദ്യമായി മല ചവിട്ടുന്നത് Palakkad M L A Palakkad M പിയോടൊപ്പമാണ് എന്നുള്ളൊരു നിയോഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ശരിക്കും ഈ അവിടെ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേർച്ച അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു? ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ?
അങ്ങനെ നേർച്ചകളൊന്നുമില്ലായിരുന്നു. ഒരു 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 ദിവസം ഇങ്ങനെ സംസാരത്തിൻ്റെ മധ്യേ പിന്നെ ശ്രീകണ്ഠേട്ടൻ പറഞ്ഞു, ഞാനിങ്ങനെ മകരവിളക്കിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്നിച്ചു പോയാലോ എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം അതിൻ്റെ വ്രതം ആരംഭിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കൊന്ന് മലയ്ക്ക് പോകണ്ടേ എന്ന് ചോദിച്ച് വീണ്ടും അങ്ങനെ ഒന്നിച്ചു വന്നതാണ്. നേർച്ച.
അപ്പൊ എന്തായാലും ഗുരുസ്വാമി കൂടെയുണ്ട്. എം പിയും എം എൽ എയും കൂടെ മല ചവിട്ടാന്ന് പറഞ്ഞാല് അപൂർവമാണ്.
ഏറെ വർഷങ്ങളായിട്ട് ശബരിമലയിൽ വരുന്ന ആളാണ്. നിങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മകരവിളക്ക് തൊഴാൻ വരാറുണ്ട്. ഇത്തവണ എനിക്ക് പാലക്കാട് എം എൽ എ ആയ കന്നിസ്വാമിയെ കൂടെ കൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞെന്നുള്ള വലിയ സന്തോഷത്തിലും ചാരിതാർത്ഥ്യത്തിലുമാണ്. കാരണം ഒരു വലിയ രാഷ്ട്രീയ വിജയം നേടിയ ഒരു സന്തോഷത്തിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാറ്റിനും ആധാരം ദൈവമാണ്. അപ്പോൾ ദൈവത്തിൽ വന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഞങ്ങളെല്ലാവരും ആലോചിച്ചതാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷപൂർവ്വം ദർശനമൊക്കെ നടത്തി.
ഭഗവാനും ഭക്തരും ഒന്നാവുന്ന ഒരു അത്യപൂർവ സങ്കേതമാണ് ഇവിടെ.
അതെ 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 അതെ
മറ്റെന്തൊക്കെയാണ് പറയാനുള്ളത്?
അല്ല, അത് സ്വാഭാവികമായിട്ടും ഭഗവാനും ഭക്തരും ഒന്നാകുന്നു എന്ന് മാത്രമല്ല, ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം എടുക്കുമ്പോൾ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ശബരിമല. നമ്മൾ നിൽക്കുന്നത് വാവരുനടയോട് ചേർന്നിട്ടാണ്. വാവരുനടയും അയ്യനുമെല്ലാം അടുത്തടുത്ത് വരുന്നത് ഇന്നത്തെ കാലത്തൊരു ഇന്നത്തെ കാലത്ത് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന ശക്തമായൊരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് വർഷങ്ങൾക്ക് മുമ്പ് നാടിൻ്റെ ഒരു മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ സങ്കല്പ സ്ഥാനമാണ് ശബരിമല.
എന്തായാലും ചോദിക്കുമ്പോൾ പത്തനംതിട്ട ജില്ലക്കാരനാണ്, ഇത്രയും നാളായിട്ട് മല കയറാൻ പറ്റിയില്ല, അതിന് വിഷമമുണ്ടോ?
അല്ല, അതൊക്കെ ഒരു ഈ നമ്മളിപ്പോൾ ഇതിനകത്ത് ക്ഷേത്ര ദർശനങ്ങളായാലും ഏത് ആരാധനാലയങ്ങളിലെ ദർശനമായാലും അതൊരു നിയോഗമുണ്ട്. അപ്പോൾ ആ നിയോഗം ഇന്നാണ് സാധ്യമായത്. അപ്പോൾ അത് ഇങ്ങനെ ആകാനായിരിക്കും അതിൻ്റെ ഒരു നിയോഗം.
എന്തായാലും തിരിച്ചു പോകുന്ന മകരവിളക്ക് കണ്ടതിന് ശേഷമല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
തീർച്ചയായിട്ടും കന്നി അയ്യപ്പനും അതുപോലെ തന്നെ ഗുരുസ്വാമിയും ചേർന്നാണ് ഒരു നിയോഗം എന്ന രീതിയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മല കയറിയിരിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സന്നിധാനത്തു നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.